അമൽ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് നമുക്കിപ്പോൾ ഇന്നലെ വെങ്കലം, ഇന്നിപ്പോൾ വെള്ളി, ഇങ്ങനെ മെഡൽ തിളക്കത്തിൽ നിൽക്കുകയാണ് ഇന്ത്യ എന്നുണ്ടെങ്കിൽ പോലും അവിടെയും ചെറിയൊരു സങ്കടം ബാക്കി നിൽക്കുന്നത് വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിൽ മാത്രമാണ്. എന്തായാലും വിനേഷ് ഫോഗട്ട് നൽകിയിട്ടുള്ള അപ്പീല് ഇന്നിപ്പോൾ കായിക തർക്ക പരിഹാര കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. എപ്പോഴാണ് ഈ സംഭവം പരിഗണിക്കുന്നത്? അതുപോലെ തന്നെ എന്തൊക്കെ പ്രതീക്ഷകളുണ്ട് വിനേഷിനെ സംബന്ധിച്ചിടത്തോളം?
മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സഞ്ജയ് സിംഗ് വരുന്നത്. പക്ഷേ ഈ സഞ്ജയ് സിംഗും ഈ ബ്രിജ്ഭൂഷന്റെ ആൾ തന്നെയാണ്, അനുയായി തന്നെയാണ് എന്ന കാര്യങ്ങൾ ആ ഒരു സമയത്ത് തന്നെ ഇത്തരം കായിക താരങ്ങൾ ഉന്നയിച്ച സാഹചര്യവും ഉണ്ടായിരുന്നു. എങ്കിലും സഞ്ജയ് സിംഗിനെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഒളിമ്പിക്സിന് മുന്നേ തന്നെ വിനേഷ് ഫോഗട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. തൻ്റെ കൂടെയുള്ള, അതായത് സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾ, തൻ്റെ ഫിസിക്കൽ കാര്യങ്ങൾ നോക്കേണ്ടതും ഫുഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കേണ്ടതും അത്തരത്തിലുള്ള സ്റ്റാഫുകളൊക്കെ തന്നെയും ഈ ഫെഡറേഷൻ നിയമിച്ചവരാണ്. അപ്പോൾ തനിക്ക് ഇവരിൽ, ഈ സപ്പോർട്ടിംഗ് സ്റ്റാഫിൽ ഒരു തരത്തിലുമുള്ള വിശ്വാസമില്ല എന്നൊരു കാര്യം കൂടി വിനേഷ് ഫോഗട്ട് സൂചിപ്പിച്ചിരുന്നു. അതുമായി കൂട്ടിച്ചേർക്കുമ്പോൾ ഇത്തരത്തിലൊരു 100 ഗ്രാം വെയിറ്റ് അധികം ഫൈനൽ മത്സരത്തിന് മുന്നേ വരുന്നു. ഈ കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അതിൽ ചില തിരിമറികൾ നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും
തീർച്ചയായും ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ടിന് ഇന്ന് നിർണായക ദിനം തന്നെയാണ്. അപ്പീൽ കായിക തർക്ക പരിഹാര കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30 വാദം കേൾക്കൽ.